മാർ ജോസഫ് സ്രാമ്പിക്കൽ വത്തിക്കാൻ്റെ ആഗോള സിനഡിൻ്റെ സുപ്രധാന പഠനസമിതി അംഗം. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ വത്തിക്കാനിൽ നടന്നുവരുന്ന സിനഡാലിറ്റിയെക്കുറിച്ചുള്ള ആഗോള സിനഡിൻ്റെ സുപ്രധാന പഠന സമിതിയിലേക്ക് പരിശുദ്ധ സിംഹാസനം നിയമിച്ചു. പൗരസ്ത്യ സഭകളും ലത്തീൻ സഭയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്നതിന് നിയമിക്കപ്പെട്ട 13 അംഗ വിദഗ്ധ സമിതിയിലേക്കാണ് മാർ സ്രാമ്പിക്കൽ നിയമിതനായിരിക്കുന്നത്. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിൻ്റെ അധ്യക്ഷൻ Claudio Cardinal Gugerotti, archbishop Cyril Vasil എന്നിവരാണ് ഈ സമിതിയിലുള്ള മറ്റ് പ്രമുഖ അംഗങ്ങൾ. ആഗോള കത്തോലിക്ക സഭയിൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട 118 അംഗങ്ങളാണ് വ്യത്യസ്ത വിഷയങ്ങളെ ആഴത്തിൽ പഠിപ്പിച്ച് മാർപ്പാപ്പായ്ക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ട സിനഡിൻ്റെ പഠനസമിതിയിൽ ഉള്ളത്. മാർ ജോസഫ് സ്രാമ്പിക്കലും Mumbai archbishop cardinal Oswald Gracias എന്നിവരാണ് ഈ പഠനസമിതിയിൽ നിയമിതരായിരിക്കുന്ന ഭാരതീയർ. സീറോ മലബാർ സഭ ആഗോള സഭയായി മാറി എല്ലാ ഭൂഖണ്ഡങ്ങളിലും തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആഗോള ലത്തീൻ കത്തോലിക്ക സഭയുമായുള്ള ബന്ധത്തിൻ്റെ നൂതന സാധ്യതകൾ പഠിക്കാനുള്ള ഈ പഠനസമിതിയിലുള്ള മാർ ജോസഫ് സ്രാമ്പിക്കലിൻ്റെ നിയമനം സീറോ മലബാർ സഭയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്നതും അഭിനന്ദനാർഹവുമാണ്. സീറോ മലബാർ സഭയുടെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ പ്രഥമ അധ്യക്ഷനായി 2016 മുതൽ സേവനം ചെയ്തു വരുന്ന ഇദ്ദേഹം പാലാ സ്രാമ്പിക്കൽ പരേതരായ മത്തായിയുടെയും ഏലിക്കുട്ടിയുടെയും നാലാമത്തെ മകനാണ്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം വലിയകൊട്ടാരം, ഉരുളികുന്നം, വിളക്കമാടം എന്നീ സ്കൂളുകളിലും തുടർന്ന് പാലാ സെൻറ്റ് തോമസ് കോളേജിൽ പ്രീ ഡിഗ്രിയും പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും നേടി. തുടർന്ന് പാലാ സെൻറ്റ് തോമസ് ട്രെയിനിങ് കോളേജിൽ നിന്നും BEd കരസ്ഥമാക്കി. BEd കോളേജിലെ പഠനകാലത്ത് കോളേജ് യൂണിയൻ ചെയർമാനുമായിരുന്നു. 24-ാം വയസ്സിൽ സെമിനാരിയിൽ ചേർന്ന ഇദ്ദേഹം Pala Good Shepherd minor seminary, Kottayam Vadavathoor seminary, തുടർന്ന് റോമിലെ പൊന്തിഫിക്കൽ ഉർബൻ കോളേജിൽ തിയോളജി പഠനത്തിനായിട്ട് ചേരുകയും അവിടെ നിന്ന് ബൈബിൾ വിജ്ഞാനീയത്തിൽ ലൈസൻഷ്യേറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. 2000 ഓഗസ്റ്റ് 12-ന് ഉരുളികുന്നം സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ വെച്ച് പൗരോഹിത്യം സ്വീകരിക്കുകയും പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും MST ഡിഗ്രിയും മംഗലാപുരം സെൻറ്റ് ആൻസ് കോളേജിൽ നിന്ന് MEഡും കരസ്ഥമാക്കി. ബെൽത്തങ്ങാടി രൂപതയുടെ കങ്കനാടിയിലുള്ള അൽഫോൻസാഗിരി പള്ളിയിൽ അജപാലന ശുശ്രൂഷയിൽ അദ്ദേഹം വ്യാപൃതനായിരുന്നു.
2002-2004 കാലഘട്ടത്തിൽ കരൂർ മൈനർ സെമിനാരിയിൽ അധ്യാപനം നിർവഹിച്ചതിന് ശേഷം പാലാ സെൻറ്റ് തോമസ് ടീച്ചർ ട്രെയിനിങ് കോളേജിലും അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. തുടർന്ന് 2005-ൽ പാലാ രൂപതയുടെ മെഡിക്കൽ എഡ്യൂക്കേഷൻ സെക്രട്ടറിയായി നിയമിതനായ ഇദ്ദേഹം ചേർപ്പുങ്കൽ ആരംഭിച്ച മാർസ്ലീവ നഴ്സിംഗ് കോളേജിൻ്റെ സ്ഥാപക ഡയറക്ടറുമായിരുന്നു. 2010-ൽ പാലാ സെൻറ്റ് എഫ്രൈം ഫോർമേഷൻ സെൻറ്ററിൽ അധ്യാപകനായും തുടർന്ന് രൂപത ഇവാഞ്ചലൈസേഷൻ ഡയറക്ടറായും ചുമതലയേറ്റു. 2012-ൽ പാലാ രൂപതയുടെ മാധ്യമ വിഭാഗം ചുമതലക്കാരനായി നിയമിതനായ ഇദ്ദേഹം മാർ ജോസഫ് കല്ലറങ്ങാട്ടിൻ്റെ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു. സ്വന്തം ഇടവകയായ ഉരുളികുന്നം സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചിരുന്ന കാലത്ത് 2013-ൽ റോമിലെ പൊന്തിഫിക്കൽ ഉർബൻ സെമിനാരിയുടെ വൈസ് റെക്ടറായി ചാർജെടുത്തു. കരുണയുടെ മഹാജൂബിലി വർഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷയായ പരിശുദ്ധ സിംഹാസനത്തിന് മാത്രം മോചിപ്പിക്കുവാൻ അധികാരമുള്ള 4 പാപങ്ങൾ മോചിക്കാനായി കരുണയുടെ പ്രേക്ഷിതനായി നിയമിക്കപ്പെടാനുള്ള ഭാഗ്യവും മാർ ജോസഫ് സ്രാമ്പിക്കലിനെ തേടിയെത്തി. തുടർന്ന് 2016 ജൂലൈ 28-ാം തീയതി അദ്ദേഹത്തെ സിറോ മലബാർ സഭയുടെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ പ്രഥമ അധ്യക്ഷനായി നിയമിച്ചു. ഒക്ടോബർ 9-ന് അദ്ദേഹം ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അധ്യക്ഷനായി അഭിഷിക്തനായി. സ്രാമ്പിക്കൽ കുടുംബയോഗത്തിൻ്റെ രക്ഷാധികാരി കൂടിയായ ഇദ്ദേഹം സുവിശേഷകൻ്റെ ജോലി ചെയ്യുക എന്ന ആദർശവാക്യവുമായി ദൈവപരിപാലനയിൽ ആശ്രയിച്ചും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഭക്തിയിലും പ്രവാസികളായ സഭാവിശ്വാസികളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ പുതുതായി ലഭിച്ച ഈ സ്ഥാനലബ്ധി സ്രാമ്പിക്കൽ പിതാവിന് കരുത്ത് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.